പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെ ചൊല്ലി ഇരുസഭകളിലും പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായി. പതിനഞ്ച് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആറ് കേരള എം പിമാർക്കെതിരെയും നടപടിയുണ്ട്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു.
Sir, with your permission, I move the following. That this House, having taken the serious note of the misconduct of Shri T N Prathapan, Shri Hibi Eden, Sushri Jyotimani, Kumari Ramya Haridas, and Shri Dean Kuriakose in utter disregard to the House and the authority of the chair, and having been named by the chair, resolve that above-mentioned members to be suspended from the service of the House for the remainder session under Rule three seventy-four two. Thank you, sir.
Noble മാരിക്കാരാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിൾ, ഇന്നലെ തന്നെ ഈ ഗുരുതര സുരക്ഷാ വീഴ്ചയിൽ നിസ്സാരവൽക്കരിക്കുകയാണ് കേന്ദ്രമെന്നടക്കം ഉള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇന്ന് പാർലമെന്റിൽ കണ്ടത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം തന്നെയാണ്. ആറ് കേരള എം പിമാർ അടക്കമുള്ളവർ സസ്പെൻഷൻ നേരിടുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് പാർലമെന്റിൽ ഉണ്ടായത്?
നിമേഷ്, പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിലാണ് ഇന്നിപ്പോൾ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മൊത്തം പതിനഞ്ച് എം പിമാരെ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും ഇന്നിപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എം പിമാർ ഇപ്പോൾ ലോക്സഭയിലിരുന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രധാനമായും സസ്പെൻഡ് ചെയ്തവരുടെ പേരുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് രമ്യ ഹരിദാസ്, ഡീൻ കുര്യാക്കോസ്, അതോടൊപ്പം തന്നെ ഹൈബി ഈഡൻ, ടി എൻ പ്രതാപൻ, ബെന്നി ബെഹനാൻ, വി കെ ശ്രീകണ്ഠൻ അടക്കമുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്ത്. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന്റെ ഒരംഗവും ബാക്കി ഡി എം കെയുടെയും കോൺഗ്രസിന്റെയും എം പിമാരെയാണ് ഇന്നിപ്പോൾ സസ്പെൻഷന് വിധേയമാക്കിയിരിക്കുന്നത്. നേരത്തെ രാജ്യസഭയിൽ നിന്ന് രാവിലെ തന്നെ ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നു. രാജ്യസഭയിൽ ശക്തമായി പ്രതിഷേധിച്ച ഡെറിക് ഒബ്രിയാനെ രാവിലെ തന്നെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ച അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. എന്താണെങ്കിലും പ്രതിപക്ഷ സ്വരത്തെ ഇല്ലാതാക്കാൻ നീക്കമാണ് നടക്കുന്നത് എന്ന വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. പ്രധാനമായും ഇന്ന് രണ്ട് തവണയായാണ് എം പിമാരെ സസ്പെൻഡ് ചെയ്തത്. നമുക്കറിയാം, രാവിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യസഭയിൽ ഡെറിക് ഒബ്രിയാനെ സസ്പെൻഡ് ചെയ്തു. പിന്നാലെ വൈ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ലോക്സഭ ചേർന്നപ്പോഴാണ് പ്രഹ്ലാദ് ജോഷി ആറ് പേരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനത്തിലേക്ക്, ക്ഷമിക്കണം അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനത്തിലേക്ക് പോയത്. ജ്യോതിമണി അടക്കമുള്ള ആളുകൾ, ജ്യോതിമണിയും അതോടൊപ്പം തന്നെ ബാക്കി നാല് കേരളത്തിലുള്ള എം പിമാരെയുമാണ് ആ ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്തത്. അപ്പോഴും വലിയ പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടായിരുന്നു. പിന്നീട് മൂന്ന് മണിക്കും സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ പ്രതിഷേധത്തിന് ഒരു അയവും ഉണ്ടായില്ല. ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നുണ്ടായി. അതിനു പിന്നാലെയാണ് ഒൻപത് പേരെ കൂടി അപ്പോൾ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒൻപത് പേർ എന്ന് പറയുന്നത് വി കെ ശ്രീകണ്ഠൻ, ബെന്നി ബെഹനാൻ, മാണിക്യം ടാഗോർ, അതോടൊപ്പം തന്നെ Muhammad Javed, P R Natarajan, V K Subrahmanyam, T R Pradyuman, S Venkatesan ഉൾപ്പെടെയുള്ള ഒൻപത് പേരെയാണ് ആ ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ ഒൻപതും ഒമ്പതും അഞ്ചും പതിനാല് പേരെ ലോക്സഭയിൽ സസ്പെൻഡ് ചെയ്തു. അതോടൊപ്പം തന്നെ ഡെറിക് ഒബ്രിയാനെ സസ്പെൻഡ് ചെയ്തു. എന്താണെങ്കിലും ലോക്സഭയിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. സസ്പെൻഷൻ നേരിട്ട എം പിമാർ ലോക്സഭയിൽ ശക്തമായ പ്രതിഷേധം നടത്തുന്നു. ലോക്സഭ ഇന്നിപ്പോൾ പിരിയുകയും ചെയ്തിട്ടുണ്ട്. രാജ്യസഭയാകട്ടെ നാല് മണി വരെ നിർത്തിവെച്ചിരിക്കുകയാണ്.
നോബിൾ തുടരണം. ഇപ്പോൾ V K Sreekandan M P നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
പ്രധാനമായും ഇന്ന് പ്രതിപക്ഷം ആവശ്യം
ശ്രീ വി കെ ശ്രീകണ്ഠൻ, ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ആദ്യഘട്ടം മുതൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാർ, അതായത് ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് വിശദീകരണം നൽകണമെന്ന കാര്യമടക്കം നിങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ സസ്പെൻഷൻ നടപടിയിലേക്ക് ഒതുക്കുകയാണ് അവർ. ഈ ലോക്സഭയുടെ നാഥൻ സ്പീക്കർ മാത്രമാണെന്നൊരു വിശദീകരണം, അതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മാത്രമാണ് ഇപ്പോൾ അവർ വിശദീകരിക്കുന്നത്.
അതെ, ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയുടെ സുരക്ഷ ആവശ്യപ്പെട്ട എം പിമാരെ ലോക്സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക. സുരക്ഷ വയലേറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ആളുകൾ ബി ജെ പി എം പിയുടെ ശുപാർശയുമായിട്ടാണ്. ആ ബി ജെ പി എം പിക്കെതിരായ നടപടിയെടുക്കണം എന്നുള്ളത് ഒന്നാമത്തെ ആവശ്യം. രണ്ട്, ഈ സുരക്ഷാ വീഴ്ച കണക്കിലെടുത്തുകൊണ്ട് ആഭ്യന്തരമന്ത്രി വിശദീകരിക്കുകയോ ആ വിശദീകരണം തയ്യാറായിട്ടില്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കുകയോ വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം. ലോക്സഭ പോലുള്ള സ്ഥലത്ത് ഈ സുരക്ഷാ പാളിച്ച ഉണ്ടായിട്ടും ഗവൺമെന്റ് അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ പോലും മടിക്കുന്നു എന്ന് വെച്ചാൽ ഭീകരമായ ഒരവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നേരിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫൈറ്റ് തുടരും. ആഭ്യന്തരമന്ത്രി രാജിവെക്കുക തന്നെ വേണം. ഈ സുരക്ഷാ വീഴ്ച ഗവൺമെന്റ് വിശദീകരിക്കണം. അത് ചർച്ച ചെയ്തേ പറ്റൂ. അങ്ങനെ ആവശ്യപ്പെട്ട് ഞങ്ങളെയൊക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ.
ശ്രീ വി കെ ശ്രീകണ്ഠൻ, ഈ നടപടിയിൽ നിന്നൊന്നും നിങ്ങൾ പിന്നോട്ട് പോകില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതിഷേധം ഏത് രീതിയിലാണ്? ഇപ്പോൾ നിലവിൽ പാർലമെന്റിൽ പ്രതിഷേധിക്കുകയാണോ?
Thank you. Thank you. Thank you. ആ പ്രതിഷേധം തുടരുകയാണ്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്ത ശേഷവും ഞങ്ങൾ പാർലമെന്റിൽ സ്പീക്കറിന്റെ ചേംബറിന് മുമ്പിൽ കുത്തിയിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നന്ദി ശ്രീ വി കെ ശ്രീകണ്ഠൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഡീൻ കുര്യാക്കോസ് എം പി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡീൻ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. അതിലൊരു പ്രതിഷേധം നടത്തുന്നു, തുടർന്ന് നടപടിയിൽ ഒതുക്കുന്നു. അതിന് കൃത്യമായ വിശദീകരണം നൽകാതെ കേന്ദ്രം അത് തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ പ്രതാപ് സിൻഹയ്ക്കെതിരെ ഒരു ഒരു തരത്തിലുള്ള അന്വേഷണവും നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇതിലൊരു വിശദീകരണം നൽകാൻ, കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ അവർ തയ്യാറാകുന്നുമില്ല.
അതെ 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 അതായത് അതായത് തികച്ചും ഏകാധിപത്യപരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ട് യാതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ ഈ വിധത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു ലാഘവമാണ് ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഡിസംബർ പതിമൂന്ന് എന്ന് പറയുന്ന പർട്ടിക്കുലർ ഡേറ്റ് പാർലമെന്റ് ആക്രമണം നടന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകതയുള്ള ദിവസമാണ്. അന്നേ ദിവസം പാർലമെന്റ് ആക്രമിക്കപ്പെടുമെന്ന് പോലും ഭീഷണിയുണ്ടായിരുന്നു. എന്നിട്ട് ഇവർക്ക് സംഭവിച്ചിട്ടുള്ള സുരക്ഷാ വീഴ്ച ഈ വിധത്തിൽ അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിനെ ശക്തമായ ഭാഷയിൽ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. അങ്ങനെ എതിർക്കുമ്പോൾ ഞങ്ങൾ പാർലമെന്റിന് പുറത്തു പോകണമെന്ന് പറയുന്നതിന്റെ ആ ഒരു ജനാധിപത്യ വിരുദ്ധതയാണ് തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും ഈ മോദി ഭരണകൂടത്തിന്റെ ഈ ഫാസിസ്റ്റ് നടപടിയെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതിശക്തമായ ഭാഷയിൽ ഞങ്ങൾ അത് പ്രതികരിക്കും, ശക്തമായ സമരവുമായി മുൻപോട്ട് പോകും. ഇന്ത്യയുടെ തെരുവുകളിൽ ഈ ഇതിന്റെ അലയൊലികൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. ഇന്ത്യ മുന്നണി ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ സസ്പെൻഷൻ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യ മുന്നണിയിലെ മിക്കവാറും എല്ലാ ഘടകകക്ഷികളുടെ ഉൾപ്പെടെ ആളുകളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഏകപക്ഷീയമായി. പ്ലാക്കാർഡ് പിടിച്ചു, മുദ്രാവാക്യം വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ആദ്യമേ ഞങ്ങളെ അഞ്ചു പേരെയാണ് സസ്പെൻഡ് ചെയ്തതെങ്കിൽ പിന്നീട് ഒൻപത് പേരെ കൂടി സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് വരെ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ഒരു ഭീകരമായ ഒരു ഫാസിസ്റ്റ് നടപടിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പാർലമെന്റ് അംഗങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
നന്ദി ശ്രീ ഡീൻ കുര്യാക്കോസ് എം പി. ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ആറ് കേരള എം പിമാരടക്കം പതിനഞ്ച് എം പിമാരെയാണ് ഇപ്പോൾ സുരക്ഷാ വീഴ്ചയെ ചൊല്ലി സഭകളിൽ പ്രതിഷേധത്തിന് സസ്പെൻഷൻ നടപടി നേരിടുന്നത്. ഇതിൽ ലോക്സഭയിൽ ഈ എം പിമാർ പ്രതിഷേധം അറിയിക്കുകയാണ്. കുത്തിയിരുന്നടക്കം അവർ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തീർത്തും കൃത്യമായ വിശദീകരണം നൽകാതെ കേന്ദ്രം പിന്മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് എം പിമാർ റിപ്പോർട്ടറിനോടക്കം സൂചിപ്പിക്കുന്നത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നോബിൾ, നിലവിൽ കൃത്യമായൊരു വിശദീകരണം ലഭ്യമായിട്ടില്ല. ആഭ്യന്തരമന്ത്രി അടക്കം ഇതിൽ ഒരു തരത്തിലുമുള്ള മറുപടി നൽകേണ്ടതില്ല എന്നാണ് ഓം ബിർള അടക്കം പറഞ്ഞത്. ഇതിൽ കൃത്യമായ ധാരണയുണ്ട്, അത് ഞാൻ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി അന്വേഷണം നടക്കുന്നുണ്ടെന്ന കാരണമടക്കം ഈ ലോക്സഭയിൽ സ്പീക്കർ ഉന്നയിക്കുന്ന നമ്മൾ കണ്ടു. ഇനി അന്വേഷണം ഏത് ഘട്ടത്തിലാണ് നീങ്ങുന്നത്? ഈ ഈ മുഖ്യ സൂത്രധാരനായുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്.
നിമേഷ്, ഡൽഹി പോലീസിന്റെ അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് പാർലമെന്റിൽ ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടായത്. പ്രതിപക്ഷം ഇന്ന് പ്രധാനമായും ആവശ്യപ്പെട്ടത്, ഒന്ന്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും പ്രസ്താവന പറയണം. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ, അതായത് ഈ എം പിമാർ, B J P M പിയാണ് ഇവർക്ക് പാസ് നൽകിയത്, പാസ് നൽകിയ പ്രതാപ് സിംഹയ്ക്കെതിരെ നടപടി വേണം. അതോടൊപ്പം തന്നെ സുരക്ഷാ വീഴ്ചയെപ്പറ്റി ലോക്സഭ നിർത്തിവെച്ച് നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി എന്ന് സഭയിൽ എത്തണം എന്ന ആവശ്യവും പ്രതിപക്ഷം മുന്നോട്ട് വെച്ചു. ഇതിൽ പ്രധാനമന്ത്രി ക്ഷമിക്കണം ഇതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്താണെങ്കിലും മറുപടി പറയില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കാരണം സഭാനാഥൻ സ്പീക്കറാണ്, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്തായിരുന്നു സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായ ഒരു പ്രതികരണം. അതോടൊപ്പം രാവിലെ സ്പീക്കറും പറഞ്ഞത് സഭാനാഥൻ താനാണ്, അതോടൊപ്പം തന്നെ ലോക്സഭാ സെക്രട്ടേറിയറ്റാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഒരുക്കുന്നത്, ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷയാണ് ഉള്ളത്, അതുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതില്ല എന്ന നിലപാടാണ് സ്പീക്കർ സ്വീകരിച്ചത്. അതിന് പിന്നാലെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ലോക്സഭയിൽ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ പ്രതികരണം നടത്താത്ത പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ രാജി തന്നെ പ്രതിപക്ഷം ആവശ്യപ്പെടുകയും ചെയ്തു. പലതവണ നമുക്കറിയാം, ലോക്സഭ രാവിലെ രണ്ട് മണി വരെ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. രാജ്യസഭയിൽ സമാനമായ പ്രതിഷേധം ഉണ്ടായപ്പോൾ ആദ്യം പന്ത്രണ്ട് മണി വരെയും പിന്നീട് രണ്ട് മണി വരെ നിർത്തിവെച്ചു. രണ്ട് മണിക്കും രണ്ട് സഭകളിലും വലിയ പ്രതിഷേധം ഉണ്ടായതിനു പിന്നാലെയാണ് ചട്ടം ഈ മുന്നൂറ്റി എഴുപത്തി നാല് പ്രകാരം ഈ സസ്പെൻഷനിലേക്ക് പ്രഹ്ലാദ് ജോഷി നീങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം പിന്നാലെ പാസ്സാക്കിയതോടെയാണ് ആദ്യഘട്ടത്തിൽ ആറ് എം പിമാർക്ക്, ക്ഷമിക്കണം അഞ്ച് എം പിമാർക്ക് ലോക്സഭയിൽ സസ്പെൻഷൻ ഉണ്ടായത്. പിന്നാലെ രണ്ടരയ്ക്ക് വീണ്ടും സഭാ ക്ഷമിക്കണം മൂന്ന് മണിക്ക് വീണ്ടും ലോക്സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ അപ്പോഴും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമായി തന്നെ തുടർന്നു. ഇതോടെ ഒൻപത് പേർക്കൂടെ സസ്പെൻഷൻ നൽകുകയായിരുന്നു. എന്താണെങ്കിലും അത്തരത്തിൽ നടപടികൾ ഉണ്ടായി. അതിന് പിന്നാലെ ഇപ്പോൾ ലോക്സഭയിലെ അതുപോലെ രാജ്യസഭയിലെ എം പിമാരുടെ പ്രതിഷേധം ലോക്സഭയിലെ സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ നടക്കുന്നു എന്നാണ് എം പിമാർ വ്യക്തമാക്കുന്നത്. മറുവശത്താണെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാന സൂത്രധാരൻ എന്ന് പറയുന്ന പ്രതിക്കായുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രതികളെ പട്യാല കോടതിയിൽ ഹാജരാക്കും. നിലവിൽ നാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, രണ്ട് പേർ കസ്റ്റഡിയിലുണ്ട്. ഇവരെ ഇന്ന് പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികളാണ് ദില്ലി പോലീസ് ഉള്ളത്. ദില്ലി പോലീസിന് പുറമെ മറ്റ് രഹസ്യാന്വേഷണ വിഭാഗവും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ അതായത് തീവ്രവാദ സ്വഭാവം ഇല്ല എന്ന് പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ മറുവശത്ത് ഇതുമായി ബന്ധപ്പെട്ട് ദില്ലി പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. അതിനിടയിലാണ് ഈ പാർലമെന്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പ്രതിഷേധത്തിനിടെ ഇപ്പോൾ പതിനഞ്ച് എം പിമാർക്ക് ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും മൊത്തം പതിനഞ്ച് എം പിമാർക്ക് ഇന്നിപ്പോൾ സസ്പെൻഷൻ നൽകിക്കൊണ്ട നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയത്. എന്താണെങ്കിലും പ്രതിപക്ഷ സ്വരം ഇല്ലാതാക്കാനുള്ള നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്ന വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. അതിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധം ഇതേപടി തന്നെ സസ്പെൻഷൻ നേരത്തെയും മുൻകാലത്തും നമുക്കറിയാം പല ഘട്ടങ്ങളിലും ഈ ടി എൻ പ്രതാപൻ, രമ്യ ഹരിദാസ് അടക്കമുള്ള എം പിമാർ സസ്പെൻഷൻ നേരിട്ടിട്ടുണ്ട്. ആ ഘട്ടത്തിലൊക്കെ ഇവർ പാർലമെന്റിൽ തന്നെ പാർലമെന്റിന് പുറത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സമാനമായ പ്രതിഷേധത്തിലേക്കായിരിക്കും ഒരുപക്ഷെ ഇന്നും എം പിമാർ കടക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും രാജ്യസഭയിലെ ലോക്സഭയിലെ എം പിമാരുടെ സസ്പെൻഷന് പിന്നാലെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കൂടുതൽ പ്രതിപക്ഷം കടക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്പീക്കറുടെ ചേംബറിനുമുള്ള പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിമേഷ്.